എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ തീർത്ഥയാത്ര പ്രയാഗ്രാജിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുത്തേട്ട് ഫാമിലി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ വന്ന് കുറേ നേരമായിട്ട് ബ്ലോക്കിൽ കിടക്കുകയാണ്.
ഒരു മണിക്കൂറായി കിടക്കുന്നത്.
ഒരു മണിക്കൂർ.
ഇനി എത്ര മണിക്കൂർ ഇവിടെ കിടക്കേണ്ടി വരുമോ ആവോ. ഇന്നലെ വാരണാസി വഴി നടന്നതിൻ്റെ ക്ഷീണം കാരണം എല്ലാവരും നല്ല ഉറക്കമാണ്, ആരും എണീറ്റിട്ടില്ല. പതുക്കെ പതുക്കെ നീങ്ങുന്നുണ്ട്.
അപ്പം
രാത്രിയിൽ കുറേ നേരം നമ്മുടെ രാജേഷ് ബ്രോ ആയിരുന്നു വണ്ടി ഓടിച്ച്. അത് കഴിഞ്ഞ് ചായ് ബ്രോയെ വിളിച്ചേൽപ്പിച്ച് കൊടുത്തു. കമ്പും കഴയൊക്കെ വെച്ച് കെട്ടിയൊരു ഡബിൾ ഡെക്കർ പിക്കപ്പ് പോന്നു.
അതിൻ്റെ പുറകിലൊക്കെ നോക്കിയേ, അങ്ങനെയൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങിയാലേ താഴെങ്ങാനും
ഒരു കമ്പ് പോലും ഇറങ്ങാൻ കെട്ടിയിട്ടില്ലേ?
ആ അതാ പറഞ്ഞേ.
ആ ഒന്നുമില്ല. അതിലെതിലെല്ലാം വണ്ടി ഓരോ ഊടുവഴിയിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് കയറുന്നുണ്ട്. ഇത് ആ സൈഡ് ഒരു ലൈനിലും ബ്ലോക്കായി. ഇതുണ്ട് ഈ ചെറിയ വഴി കൂടെ എല്ലാവേ വണ്ടികൾ കയറി വരിക. 2 ലൈൻ റോഡായിരുന്നു, ഇപ്പോൾ അത് 4 ലൈനായിട്ടാണ് വണ്ടി പോകുന്നത്.
അപ്പുറത്തെ രണ്ട് ലൈൻ ഒറ്റ ലൈൻ പോയി. ഇപ്പൊ ബ്ലോക്കായി കിടക്കും.
ആ അതെ, അപ്പുറത്തെ ലൈനിൽ ഇവിടുന്നുള്ള വണ്ടി കയറി ചെന്നിട്ട് ഒരു ലൈൻ ബ്ലോക്കായി കിടക്കുക.
Welcome to Allahabad.
സംഘം നേരെ,
നമ്മളിത് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും?
അതാണിപ്പോൾ ഒരു വിഷയം. ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നടക്കാമായിരുന്നു, പക്ഷേ എങ്ങനെ പാർക്ക് ചെയ്യും, എങ്ങോട്ട് തിരിയും, ഒന്നും സ്ഥലമില്ല. ദിവ്യകുംഭ ഭവ്യകുംഭ.
സുരക്ഷിത കുംഭ ലക്ഷ്യ ഫീ. ബാക്കി വായിക്കാൻ പറ്റുന്നില്ലല്ലോ, തെളിഞ്ഞു കാണുന്നില്ല. ലക്ഷ്യ ഫീ പ്രയത്ന ഫീ.
വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ഇവിടെ ഈ 10 കിലോമീറ്ററിലേ ഈ ബ്ലോക്ക് കിട്ടിയുള്ളൂ, അല്ലാതെ വലിയ വലിയ ബ്ലോക്കുകളൊന്നും കിട്ടിയില്ലല്ലോ. ഇത് കണ്ടോ, വേറൊരു പിക്കപ്പ് കണ്ടോ? ഇന്നലെ തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു തോന്നുന്നില്ല, മടുത്തു പോയെന്ന് തോന്നുന്നില്ലേ? മടുത്തോ? നമുക്ക് ആ അവിടുന്ന് വലത്ത് എങ്ങനെയാലും തിരിയാൻ പറ്റുമോ എന്ന് നോക്കണം. നമ്മുടെ മറ്റേ വണ്ടികൾ രണ്ടും അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തിരിയാൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ കൊണ്ട് ഒരുമിച്ചിടാം. ഇനിയിപ്പം മുന്നോട്ട് എപ്പോൾ ഇതിൻ്റെ ഈ ലൈനിൽ നിന്നിട്ട് എപ്പോഴവിടെ ചെല്ലുമെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ,
അതിനുമ്പോ ഇവിടെ അങ്ങനെ ഒതുക്കിയിട്ട് അടുത്ത മാർഗം നോക്കാം.
എല്ലാവരും നടക്കാനൊക്കെ തയ്യാറെടുത്തോ കേട്ടോ. ഒരു 10 കിലോമീറ്റർ നടന്നാൽ മതി. അല്ലല്ല.
അമ്മ പറഞ്ഞ എന്നാന്നറിയോ, എന്നാ പിന്നെ വണ്ടിയിലെങ്ങാനും കിടന്നുറങ്ങാം, നിങ്ങൾ പോയിട്ട് പോരാ.
ആ
വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെ സ്ഥലം കണ്ടു, പക്ഷെ തിരിച്ചു ചെല്ലാനുള്ള പാടേ ഉള്ളൂ.
അങ്ങോട്ട് തിരിഞ്ഞൊന്ന് ചെല്ലാനാണ് ബുദ്ധിമുട്ട്.
അതുകൊണ്ട് ആ ട്രാവലറിന്റെ ഫ്രണ്ട് ഇഷ്ടം പോലെ ഇടയുണ്ട്.
ആ അല്ല, അവിടെ ഇഷ്ടം പോലെ ഉണ്ട് അങ്ങോട്ട്.
ഇങ്ങനത്തെ ബൈ റോഡ് അല്ല, ഇവിടുന്ന് വന്ന വണ്ടികൾ മൊത്തം അങ്ങോട്ട് കയറ്റി വിട്ടതുണ്ടോ?
ആ
അപ്പൊ അവിടെ എല്ലാം ഇടം ഫില്ലാവും. ഇവിടെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു.
നമ്മളതിലെ വലതെടുത്ത് പോന്നിരുന്നെങ്കിൽ.
അവിടെയാണെങ്കിൽ വലിയ ചൂട് കേൾക്കത്തില്ല, തണലും ഒക്കെ ഉണ്ട്.
ആ
അതുകൊണ്ട് ട്രാവലർ കിടക്കുന്നതിന് സൈഡിൽ
അവിടെ വരെ എങ്ങനെ ചെല്ലും മല്ലയ്യ?
അവിടെ ഒന്ന് ചെല്ലാൻ ഇറങ്ങിയിട്ട് നാല് സൈഡിലും പിടിച്ച് പൊക്കിക്കൊണ്ട് പോയതാ അപ്പുറത്തോട്ട് തിരിച്ച്.
അതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കടിഞ്ചായ വെക്ക്. കടിഞ്ചായ കടും കാപ്പി മതിയെന്ന്.
കട്ടൻ ചായ വേണ്ട, കട്ടൻ കാപ്പിയാക്കി.
ഭയങ്കര ബ്ലോക്കാണ്, പുറകിലോട്ടെല്ലാം കിലോമീറ്ററുകളെങ്കിലും വണ്ടികൾ കിടക്കുക. അപ്പോൾ ഇവിടുന്ന് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് നടന്നു പോകാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വണ്ടികളും ഉണ്ട്. നമുക്ക് അവിടുന്ന് വലത്ത് തിരിഞ്ഞാൽ ഈ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാമായിരുന്നു. അങ്ങോട്ട് ചെന്നിട്ട് നോക്കണം അതിലേ തിരിയാൻ പറ്റുമോന്ന്. ആ ഏതൊക്കെയായാലും നമുക്ക് റൈറ്റ് സൈഡിലെ ലൈനിലേക്ക് കയറാൻ പറ്റി. ഇനി മുന്നേ you turn എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
കാപ്പി ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ കുഞ്ഞ്
അഞ്ച് കടുങ്കാപ്പിയും 3 ചായ.
നമ്മുടെ റൂട്ട് മാനേജർ അവിടെ പോയി നിൽപ്പുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് രാജേഷ്.
കൈയൊക്കെ കെട്ടി നിൽക്കുന്ന ട്രാഫിക് കൺട്രോൾ ഓഫീസറാണോ?
അതെ, ഇവിടെ എങ്ങനെയാലും ഇത് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, you turn എടുക്കാൻ. ചൂട് കിടങ്ങപ്പം ഇങ്ങനെ ഊതി ഊതി കുടിക്കാം. ആ പിക്കപ്പ് അവിടെ തിരിയുക, അവിടുന്ന് തന്നെ നമുക്കും തിരിയണം. ഇതിനിടയ്ക്കൂടെ വേണം നമുക്കും തിരിയാൻ. ഇവിടെ നമ്മൾ നേരെ അങ്ങ് വെച്ചിട്ട് വട്ടം അങ്ങ് പിടിച്ചാലോ, ഒന്ന് റിവേഴ്സ് എടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. ആ അതെ, വണ്ടി ഒന്ന് തിരിയാണേ, കാപ്പിയൊക്കെ നോക്കിക്കോണം. പോട്ടെ പോട്ടെ പോട്ടെ.
പുറകിലൊരു കാറുകാരൻ തിരിയുന്നുണ്ട്, അവനൊന്ന് കൈ കാണിക്കാൻ.
അതെങ്ങനെ നിർത്തുമ്പോഴത്തേനും ബൈക്കുകാരും എല്ലാവരും കയറി വരിക.
പിന്നെ ബഹളമാണോ
ആ അങ്ങനെ വിജയകരമായിട്ട് നമ്മൾ തിരിച്ച് യൂട്ടേൺ എടുത്ത് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അവിടുന്ന് ആക്കിയാലും ഇപ്പുറത്തൂടെ കയറി അവിടെ പാർക്ക് ചെയ്തിട്ട്, പക്ഷെ അവിടുന്ന് നമ്മളെ വേറൊരാൾ വന്ന് വെച്ചാൽ അങ്ങോട്ട് കുറച്ചുകൂടെ അടുത്ത് വണ്ടി കൊണ്ട് ഇടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഇപ്പറേ വന്ന് വേറൊരു വഴി കൂടെ കയറി അങ്ങോട്ട് പോവാ. ഇതുണ്ടോ ആ ഇന്നോവയുടെയൊക്കെ ബോണറ്റ് ഇരിക്കുന്നത് കണ്ടോ? ഈ വരുന്ന നമ്മളവിടെ ശബരിമലയ്ക്ക് അയ്യപ്പന്മാർ വരുന്ന പോലെ മിക്ക വണ്ടികളും തട്ടിയും മുട്ടിയൊക്കെ വരികയല്ലേ.
എന്നാന്നറിയോ, ഇവരുടെ ഡ്രൈവിങ് ഭയങ്കര മോശം ഡ്രൈവിങ്.
ആ
ഒരു മര്യാദ എന്ന് പറയുന്ന സാധനമില്ല.
റഫായിട്ടുള്ള ഒന്നുമില്ല.
അത് ഇടിച്ചാ ഇടിപ്പിച്ചങ്ങ് കൊണ്ടുപോവാ, എന്തോ വാശി പോലാണ്.
ആ
ഒരു മര്യാദ ഇല്ലാത്ത ഡ്രൈവർമാരാ.
മര്യാദ ഇല്ലെന്ന് പറഞ്ഞാലേ ഇതങ്ങോട്ട് ചെല്ലാനുള്ള ഒരു ധൃതിക്ക് ഒന്ന്.
എന്നാ ധൃതിയാണേലും
അതുമല്ല, വേറൊരു കാര്യം എന്നറിയോ, ഈ കാറുകളൊക്കെ മിക്കവാറും ഒറ്റയ്ക്ക് ഓടിക്കുന്നവരൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഇതൊരു ഭയങ്കര ഒരു ഇതിൽ റഫായിട്ടാണ് ഓടിക്കുന്നത്. ഇത് മൊബൈൽ ടോയ്ലറ്റൊക്കെയാണ് നോക്കി. പക്ഷെ ഇവിടെയെങ്ങും ആൾക്കാർ കുറവാണ് കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കിയേക്കുന്നതാന്ന് തോന്നുന്നു.
അതെല്ലാം മൊബൈൽ ടോയ്ലറ്റ്. അതുകൊണ്ട് അങ്ങേ സൈഡിൽ കണ്ടോ.
ആ അവിടെയും കുറേ ഉണ്ട്, പക്ഷെ ഇവിടെ വണ്ടികൾ കുറവാണ്.
നമുക്ക് എങ്ങോട്ടാ, ലെഫ്റ്റോ റൈറ്റോ സ്ട്രേറ്റോ?
നമുക്ക് നേരെ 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 അറൈൽ ഘാട്ട് സംഘം. അതെല്ലാം ബസ്സുകൾ പാർക്ക് ചെയ്തേക്കുന്ന. അങ്ങോട്ടെല്ലാം ഒരുപാട് ബസ്സുകളെല്ലാം അങ്ങോട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. കേട്ടോ അങ്ങ് വരെ കിടപ്പുണ്ട് വണ്ടികൾ. ഇത് ഒരു പാർക്കിംഗ് കേട്ടോ. അവിടെ നല്ല സൗകര്യമുണ്ട്, അവിടെ എല്ലാം ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു 10 കിലോമീറ്റർ പുറകിലല്ലേ, അപ്പം വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും കൂടുതലും വണ്ടികൾ പാർക്ക് ചെയ്തേക്കുന്ന. വേറെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഒരുപാടുണ്ടായിരിക്കും. ഇവിടെ ഒന്നും അധികം വണ്ടികൾ കാണുന്നില്ല. അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ കാറുകൾ എന്തേരെ കിടക്കുന്നു നോക്കി. ആ അപ്പോൾ അതെ, നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ കണ്ടുമുട്ടി.
ഇത് കണ്ടോ, ഈ താഴെ കണ്ടോ, ഇതൊക്കെ വാഷ്റൂമാന്ന് തോന്നുന്നല്ലേ?
വാഷ്റൂം അതെ. ആ ഇതേ സരസ്വതി ഹൈടെക് സിറ്റി പ്രയാഗ്രാജ്.
ഇത് കുറേ ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് കയറിയപ്പോൾ തൊട്ട് ഇതിനകത്തൂടെ കറങ്ങുന്നത്.
ഇതുണ്ട്, എല്ലാരും ഇങ്ങോട്ട് നോക്കി. ഇതുണ്ടോ ചാണകവരലി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ?
ഇത് അലഹബാദ് റൈറ്റിലേക്ക് 15 കിലോമീറ്റർ, മിർസാപൂർ ലെഫ്റ്റിലേക്ക് 87. നമ്മൾ ആ മെയിൻ റോഡിൽ വന്നു. പക്ഷേ ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തേക്കാണല്ലോ, ഇവിടുന്ന് വണ്ടി വരികയല്ലെന്ന് തോന്നുന്നു.
കാറ് കയറിപ്പോവും, നമ്മുടെ വണ്ടി എങ്ങനെ കയറിപ്പോവും?
അപ്പോഴേ നമ്മളതിലെ ചുറ്റി വന്ന് ബ്ലോക്ക് ചെയ്തേക്കുന്നതിൻ്റെ ഇപ്പറേ എത്തി. ഇതുണ്ട് ഇവിടെയൊക്കെ വണ്ടി ഇട്ടിട്ട് ഇവിടുന്ന് ആൾക്കാർ നടക്കുക. അലഹബാദ് 13, നൈനി റെയിൽവേ സ്റ്റേഷൻ 4, റെവ 136, ലക്നൗ 218. ഇവിടുന്ന് നമ്മൾ റൈറ്റാണ് പോകണ്ടേ. ചെറിയ വഴി കൂടെ പോകുമ്പോഴത്തേക്കും മണ്ടാലല്ലേ ഇത്. മുരിങ്ങയെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇത് മുരിങ്ങയല്ലേ ഇത്?
ഇത് മുരിങ്ങ നല്ല എന്ത് പോത്ത് നിൽക്കുന്നുണ്ടോ?
ആ അതെ അതെ. ഇതേ സൈക്കിളിൻ്റെ പിക്കപ്പ് കേട്ടോ. മണൽ അങ്ങോട്ട് ഇച്ചിരി തിരക്കാ കേട്ടോ.
ഏത് വഴി കൂടെ ചെന്നാലും തിരക്കാം.
ഇതെല്ലാം ചെറുവണ്ടികളാണ്, ഓട്ടോറിക്ഷയാണ് മൊത്തം. ഇതെല്ലാം ഈ സംഗമത്തിലെ പോയിട്ട് തിരിച്ചു വരുന്നവരാന്ന് തോന്നുന്നു. ആ പിക്കപ്പൊക്കെ ഉണ്ടോ എത്ര പേരാന്ന് നോക്കി. പിക്കപ്പല്ല ഐസേൽ. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണോ?
പിന്നെ ഞങ്ങളിങ്ങനെ റെഡിയായിട്ടിരിക്കുക ഇനി മുങ്ങാൻ പോകാനായിട്ട്.
ആ
നീ ആ തണുത്ത വെള്ളത്തിലൊന്ന് കൊണ്ടുപോയി മുക്കിയാ മതി എല്ലാരും.
അതാ ഈ മുന്നേ ഇരിക്കുന്ന പെങ്കൊച്ചേതാ ആദ്യമായിട്ട് കാണാനുണ്ടോ.
ആ പങ്കച്ച് ഇപ്പൊ കയറ്റിയതാ ഞങ്ങൾ വണ്ടിയിലോട്ട്.
അപ്പം നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനൊരു ബൈക്കുകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടി ആദ്യം പുള്ളി വന്നു, അവർ വിട്ടുപോയി. അങ്ങനെ ആ വണ്ടി ആദ്യം അവിടെ ചെന്നു.
ആ ആ
അപ്പോഴേ അവിടെ അപ്പുറത്താണെന്ന് തോന്നുന്നു അവരുടെ വണ്ടി ഇടുന്നത്, നമ്മുടെ വണ്ടി അവിടെ ഇടത്തില്ല. അപ്പോൾ അത് നമ്മുടെ മുന്നേ ഒരാളുണ്ട്, അപ്പുറം എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം.
സോമവാർ കോ ചൽ ഗई जगन्नाथ में शाम, मंगल को कलकत्ते जाकर किए बहुत से काम, बुधवार को दिल्ली देखी और अयोध्या आया.
ദൈവമേ, ഇത് എന്നാ ആന്റി കേക്കുന്നേ?
ആ അതെന്നതാന്ന് ചോദിച്ചാരോടേലും.
പഴയ ഹിന്ദി പാട്ടാ. അതെ,
അതൊരു പാട്ടാ, അത് ഞാൻ മൊത്തം മറന്നുപോയതാ, കുറേ ഉള്ളതാ.
അപ്പോഴേ നമ്മൾ വണ്ടി ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഇറക്കി ഇടാൻ വേണ്ടിയിട്ടാണ്. അതെ, ഇവിടെ ഒരു ഇച്ചിരി കട്ടിങ് ഉള്ളതുകൊണ്ട് അടി തട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നേരെ നോക്കി ഇറക്കണം. പോട്ടെ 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 വരട്ടെ പോട്ടെ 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 പോട്ടെ. ആ ഇനി ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ. പോട്ടെ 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 പോട്ടെ, പതുക്കെ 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 പതുക്കെ. അപ്പോഴേ വണ്ടിയൊക്കെ സേഫായിട്ട് ഇറക്കി ഇട്ടു. എടാ കോ ഡ്രൈവറെ, ഒരു 7 കിലോമീറ്റർ നടന്നാൽ മതി കേട്ടോ. കേട്ടോ ഇങ്ങോട്ട് നോക്കിയേ, 7 കിലോമീറ്റർ നടന്നാൽ മതി ഇവിടുന്ന് ആകുമ്പോൾ. എന്നാലേ ആ വന്ന ആൾ പറഞ്ഞ ഇവിടുന്ന് 700 മീറ്ററേ ഉള്ളൂ. ആ ആ 700 മീറ്റർ നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
അത്ര അടുത്ത് വന്നോ നമ്മള്? ആ കൊള്ളാം.
അല്ലെങ്കിൽ 7 ആണേലും 10 ആണേലും നടക്കണം.
ഇവിടെ വരെ വന്നേച്ച് പിന്നെ നടക്കാതെ പോകാൻ പറ്റും?
അതെ, നടക്കാൻ തയ്യാറായിട്ടില്ല നമ്മൾ വന്നേ.
പിന്നല്ല.
ആ,
അപ്പം അമ്മമാരെയും കുട്ടികളും നമ്മുടെ തീർത്ഥയാത്ര kumbamela നടക്കുന്ന പ്രയാഗ്രാജിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു. അപ്പോൾ ഇനിയിപ്പം ഈ kumbamela നടക്കുന്ന സ്നാനഘട്ടിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ എല്ലാവരും അതേ സ്നാനഘട്ടിൽ പോയി സ്നാനം ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദൂരം നമുക്കങ്ങോട്ട് നടക്കണം.
നമുക്ക് ഒരു ഗുണം കിട്ടി, വണ്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ട് വരാൻ പറ്റിയോണ്ട് ഇവിടുന്ന് ഒരു 700 മീറ്റർ 800 മീറ്റർ നടന്നാൽ സംഗമത്തിലെത്താം. ഇതുണ്ടോ?
അച്ചമ്മ ഇത് കണ്ടോ, തണുപ്പ് കാരണം ആടിനെയൊക്കെ ബനിയൻ ഇടിയിച്ച് നിർത്തിയേക്കുന്നേ.
ഇതേ സ്നാൻഘട്ടിൽ നിന്ന് ഓരോരുത്തർ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ടോ, ഗംഗാജലമൊക്കെ കൊണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടെടുത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ കൂടി ഇങ്ങോട്ട് വേറൊരു വണ്ടിക്ക് വന്നു. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നടന്ന് വേണം പോകാൻ. ഇതെല്ലാം സ്നാനം കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്.
വെയിലിന് നല്ല ചൂടുണ്ട്, പക്ഷെ മിക്കവാറും വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും.
വെള്ളം നല്ല തണുപ്പായിരിക്കും.
എവിടായി കുറേ ഗള്ളിക്കകത്തൂടെയൊക്കെ കയറി വന്നത്. അപ്പോൾ നമ്മൾ കുറേ നടന്ന് സച്ചാബാബ ആശ്രമത്തിലെത്തി. ഇനി ഇവിടുന്നാണ് നമ്മൾ ഘട്ടിലേക്ക് പോകുന്നത്.
അതെ, ഹെലികോപ്റ്റർ പോകുന്നു.
അപ്പോൾ ഇവിടെ ആശ്രമത്തിൽ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. ഇനി ഘട്ടിൽ ചെല്ലുമ്പോൾ ഒത്തിരി സമയമാവും. അന്നേരത്തേന് ഇവർ പ്രായമുള്ളവരല്ലേ എല്ലാവരും നമ്മുടെ കൂടെയുള്ളവർ, അവരൊക്കെ വിശന്നിരിക്കാൻ പാടില്ല. അപ്പോൾ ഇവിടുന്ന്
രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. സമയം ഇപ്പോൾ 12:30 1 മണിയായി.
അതെ,
അപ്പം ഫുഡ് കഴിച്ചിട്ടങ്ങ് പോകാം.
ഭഗവാൻ പറഞ്ഞേക്കുന്നത് വിശന്ന് ആരും ചെല്ലില്ലെന്നാണ് പറഞ്ഞേക്കുന്നത് ഭഗവാനെ കാണാൻ. അപ്പോൾ നമുക്കിവിടെ ഒരു സ്വാമിജിയുണ്ട്. അപ്പോൾ സ്വാമിജിയാണ് നമുക്കിവിടുത്തെ കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തേക്കുന്നത്. പൂരിയും ചോറും കറികളുമാണ് ഇവിടുത്തെ ആഹാരം.
പൂരിയും കിഴങ്ങ് കറിയും ചോറും.
പൂരിയല്ല, ഇത് കച്ചോരിയാ. നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പൂരിയാണോന്ന്. അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു അല്ലേ? നല്ല ചോറും കറികളും.
നല്ല ചോറും കറികളും ആയിരുന്നു.
കിഴങ്ങ് കറിയൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
അതെ അതെ, സൂപ്പർ കിഴങ്ങറിയായിരുന്നു. ഈ വെയിൽ കൊണ്ട് നടക്കാൻ തയ്യാറ്.
ഇനിയിപ്പോൾ വെയിൽ കൊണ്ട് നടന്നോളാന്ന്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സ്നാനഘട്ടിലേക്ക് പോവാ. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കണം. നടന്നിട്ട് പിന്നെ വള്ളത്തെ കയറി വേണം പോകാനായിട്ട്.
ഒരു കിലോമീറ്റർ അടുത്തുണ്ട്.
ഇനി ഇവിടുന്ന് താഴെ ചെന്നിട്ട് നദീതീരത്തൂടെ കുറേ നടക്കണം.
1 കിലോമീറ്റർ അവിടെ നിന്ന് നടക്കണം.
ആ, കൂട്ടം തെറ്റാതെ എല്ലാ കുഞ്ഞാടികളും പുറകെ പോരണമെന്ന്. ആദിവേണി മന്ദിർ അല്ല, ആദിവേണി മാധവ്.
നമ്മുടെ ഏറ്റുമാനൂരുകാർ രണ്ടുപേരുണ്ട് കേട്ടോ പുറകിൽ.
അതെ അതെ, ഇവിടെ എല്ലാം ഭയങ്കര പൊടിയാ. ഞാൻ എല്ലാവർക്കും മാസ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കും മാസ്ക് വേണ്ട, ഷോള് മതി എന്നാ പറഞ്ഞത്. അയ്യോ, എന്നതാ ഇത്? എന്ത് വള്ളം വന്ന് നോക്കി, അങ്ങോട്ട് നോക്കി.
Yamuna bridge 10 kilometre, Mirzapur 97, Allahabad agri institute 11 kilometre. Arail Ghat, right സൈഡിൽ കാണുന്ന അറയിൽ ഘാട്ട്. വാ വാ വാ, ഭയങ്കര തിരക്കും പൊടിയെല്ലാം വാ, ഒരു രക്ഷയില്ല.
ഇതെന്തോ ഇത്?
തിരക്കേ അങ്ങോട്ടായിരുന്നു, അങ്ങോട്ടെല്ലാവരും പോയി.
ആ,
നമ്മളിപ്പുറത്തോടെ ഇച്ചിരി കറങ്ങി അങ്ങോട്ട് പോന്നേ.
എന്നാലും തിരക്കില്ലാതെ പോവല്ലോ, അതാ നല്ല ഇടി ഉണ്ടാക്കണ്ടല്ലോ.
അതെ,
തിക്കിലും തിരക്കിലും ഒന്നും ചെന്ന് പെടണ്ട.
ഇതെല്ലാം ടെൻറ്റുകളാണ്, ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതാണ്.
ആ
നമ്മൾ വരുന്ന ഇവിടെ ടെൻറ്റിനകത്ത് സ്റ്റേ ചെയ്യാം. പിന്നെ പോലീസുകാരുടെ ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ, ഷെഡൊക്കെ ഇതിനകത്താണ്. എന്താണേലും ഉണ്ടല്ലോ, ഇന്ന് പൊതുവെ തിരക്ക് കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ വന്ന അവിടെ കുറച്ച് തിരക്കല്ലാതെ വലിയൊരു തിരക്കുണ്ടെന്ന് തോന്നുന്നില്ല.
കൗസ്തുഭ ദ്വാർ.
വണ്ടി പോകാൻ വേണ്ടിയിട്ടേ മണലിനകത്ത് ഇരുമ്പ് ഷീറ്റ് വിരിച്ചേക്കുക മൊത്തം, എന്നിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുക, ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കിയേക്കുക. ഇതുണ്ട് വാഷ്റൂമാണ്, മൊബൈൽ ടോയ്ലറ്റാണ്, ട്രാക്ടറിന് വലിച്ചുകൊണ്ടിട്ടേക്കുന്ന. ഇതെല്ലാം താൽക്കാലിക ടോയ്ലറ്റുകളാണ്.
കോടിക്കണക്കിന് ആൾക്കാർ വരുന്നിടത്തെ എന്തോരം ടോയ്ലറ്റ് ഉണ്ടായാലും എന്താ.
ഇതുകൊണ്ടൊന്നും ഒന്നും ആകുക. ഇവിടെയൊക്കെ ആൾക്കാർ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ടല്ലോ.
ആ,
അപ്പം നമ്മൾ
നമ്മളിപ്പോൾ നിൽക്കുന്നത് യമുനാ നദിയുടെ തീരത്താണ്. നമ്മളിവിടുന്ന് വള്ളത്തെ കയറി വേണം ത്രിവേണി സംഗമത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഒരു വെള്ളത്തിൽ 9-10 പേരൊക്കെ പോകത്തുള്ളൂ.
വെള്ളത്തിനെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോഴേ അവരിറങ്ങിയ ഉടനെ നമുക്ക് കയറണം. കയറി അങ്ങോട്ട് ചെന്നോ, അടുത്തടുത്ത് നിന്നോ. എന്തേരം വള്ളങ്ങളാന്ന് നോക്കിയേ.
ഇനി ഈ വള്ളത്തേലിരുന്ന് എത്ര ദൂരം പോകണം?
എത്ര ദൂരമാണെന്നൊന്നും അറിയത്തില്ല, കുറച്ച് ദൂരം പോകണം.
1 കിലോമീറ്റർ അങ്ങോട്ട് പോകണം.
ഞാനോർത്തേ ലൈഫ് ജാക്കറ്റൊന്നും ഇല്ലെന്നാ ഓർത്തേ, അതൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഇനി കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് നമുക്ക് സ്നാനഘട്ടിലേക്ക് പോവാം. അതുകൊണ്ട് ഇത് കൂട്ട് പക്ഷികളാണ് ഇവിടെ ഇഷ്ടം പോലെ.
അതാ സ്വാമി പറഞ്ഞേ ഈ സമയത്ത് അല്ല, ആ ഞാനും പറഞ്ഞു ഈ സമയത്താണ് ഇതിവിടെ വരുന്നതെന്ന്.
സ്വാമി ഇതിനൊരു പേര് പറഞ്ഞായിരുന്നു, ഞാനത് മറന്നുപോയി. സീകളാണോ?
ആ പാലം കണ്ടോ? ആ പാലത്തെ കൂടെ നമ്മൾ ഇന്നാൾ വന്നിട്ട് ലക്നൗ പോയിട്ട് തിരിച്ചു വന്ന പാലം അത്.
ആ, അപ്പോൾ ഇത് യമുനാ നദിയാണ്. നമ്മൾ ഇവിടെ നിന്നാണ് ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികൾ കൂടിച്ചേരുന്നിടമാണ് ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്നത്.
അതിൽ സരസ്വതി നദിയെ നമുക്കവിടെ കാണാൻ സാധിക്കില്ല. അത് ഭൂമിക്കടിയിൽ കൂടിയാണ് ഒഴുകുന്നതെന്നാണ് സങ്കല്പം. ഈ ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്യുന്നത് പുണ്യമായിട്ടാണ് കരുതുന്നത്. 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാമഹാ കുംഭമേളയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് പ്രയാഗ്രാജിലെ ഈ ത്രിവേണി സംഗമത്തിലാണ് നടക്കുന്നത്. എന്തായാലും 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഈ ജീവിതത്തിലെ ഒരു ഭാഗ്യം തന്നെയാണ്. 6 വർഷം കൂടുമ്പോഴാണ് അർദ്ധ കുംഭമേള നടക്കുന്നത്. അതുപോലെ 12 വർഷം കൂടുമ്പം പൂർണ്ണ കുംഭമേളയും. ഈ പൂർണ്ണ കുംഭമേളയ്ക്ക് മഹാകുംഭമേളയെന്നും പറയാറുണ്ട്. പിന്നെ 144 വർഷം കൂടുമ്പോഴാണ് മഹാമഹാ കുംഭമേള നടക്കുന്നത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. 12 വർഷം കൂടുമ്പോഴാണ് ഒരു പൂർണ്ണ കുംഭമേള നടക്കുന്നത്. ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത് 12 വർഷമാണ്. അപ്പം 12 വ്യാഴവട്ടക്കാലം കൂടുമ്പോഴാണ് ഒരു മഹാകുംഭമേള നടക്കുന്നത്. അതായത് 144 വർഷം. അപ്പോൾ ആ കുംഭമേളയിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയായിട്ട് കരുതുന്നു. നമ്മളെ വള്ളത്തെ കയറിയെടുത്ത വെള്ളമൊന്നും അത്രയൊരു ചെളിവെള്ളം പോലെ കിടക്കുന്നത്. പക്ഷെ ഇങ്ങോട്ടൊക്കെ നല്ല വെള്ളമാണ്, നല്ല ഒഴുക്കുമുണ്ട്.
അവിടെ ചെളിവെള്ളമല്ല, അവിടെ ഈ വേസ്റ്റെല്ലാം ആൾക്കാർ തന്നെ കൊണ്ടുപോയിട്ട് അതെല്ലാം കൂടെ പ്ലാസ്റ്റിക്കും എല്ലാം കിടക്കുക.
ആ പിന്നെ മണ്ണും ഉണ്ട്, ചെളി മണ്ണും ഉണ്ട് അവിടെ അടിയിൽ.
ഇങ്ങോട്ടുള്ള വെള്ളം നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് കുളിക്കുമ്പോൾ ഇത്രയും പേര് കുളിക്കുന്ന വെള്ളം മോശമാണെന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നല്ല വെള്ളം തന്നെയാണ്, നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. പിന്നെ ഈ വെള്ളത്തിൽ ഈ തീർത്ഥാടകർ തന്നെ കൊണ്ടുപോയി പൂവും ഇതുണ്ടോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ പാത്രവും ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മളൊരു മോശമായിട്ട് തോന്നുന്നത്.
ആ അതെ, കുപ്പിയും.
പക്ഷെ വെള്ളം നല്ല വെള്ളമായത്. കയറിയ സ്ഥലത്തെ വെള്ളം മോശമാണ്, അവിടെ അധികം ഒഴുക്കില്ലാത്ത സ്ഥലമാണ്, സൈഡായതുകൊണ്ട്.
ആ അതെ, അവിടെ കുളിക്കാൻ കൊള്ളത്തില്ല. നമ്മളിപ്പോൾ അവിടുന്ന് കുറേ ദൂരം ഇങ്ങോട്ട് വന്നു.
ആ കുറേ ഇങ്ങ് വന്നു, അതിലേ ഇങ്ങ് വന്നിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വന്ന് ത്രിവേണി സംഗമത്തിലെത്തി.
ഞങ്ങളുടെ എല്ലാ സ്നാനം ഭയങ്കര പ്രാർത്ഥിച്ച് മുങ്ങും അത് കേട്ടോ.
ആ കണ്ടോ, ആ ഇതാ സൂപ്പർ സ്നാനം.
ആ അങ്ങനെ ഞാനും മുങ്ങിയത് 3 പ്രാവശ്യം.
ഈ ഒരു ജന്മത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് ഓർത്തില്ല. ത്രിവേണി സംഗമത്തിൽ, അതും മഹാകുംഭമേളയിൽ വന്ന് പങ്കെടുത്ത് സ്നാനം ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് നമുക്ക് കരയിലേക്ക് പോകാം. ഏതായാലും നമ്മൾ വന്ന ഈ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനൊരു കാഴ്ച, ഇങ്ങനൊരു സ്നാനമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ഓർത്തില്ല. നമ്മളെല്ലാവരും കൂടെ lorry യായിട്ട് ലക്നൗ ട്രിപ്പ് വന്നപ്പോൾ ഈ പ്രയാഗ്രാജ് വഴി വന്ന് പോയതാണ്. അന്ന് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ അത് ചിലപ്പോൾ ഇതിനു വേണ്ടിയായിരിക്കും ഇന്ന് നമുക്ക് വന്നിവിടെ കുളിക്കാനൊക്കെ പറ്റി, പുണ്യസ്നാനം ചെയ്യാൻ പറ്റി. ഈ ബോട്ട് കൊള്ളാലോ, നിറയെ പൂമാലയൊക്കെ ഇട്ട് നോക്കി.
Double decker.
ആ ബോട്ടെ വന്നാൽ കുളിക്കാൻ പറ്റത്തില്ല, സൈറ്റ് സീയിങ് മാത്രമേ ഉള്ളൂ. ആ കാണുന്ന കുളിക്കാനുള്ള സൗകര്യം ചെയ്തേക്കുന്ന.
അത് ബോട്ടെ പോകാതെ തന്നെ നേരെ ഇറങ്ങി വന്ന് അവിടെ നിന്ന് കുളിക്കാം.
ആ അറയിൽ ഘാട്ട്,
അറയിൽ ഘാട്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഒരു കോട്ടയാ കാണുന്നത്. ആകാശത്തോട്ട് നോക്കി എന്തോരോ പക്ഷികളാന്ന് നോക്കി.
ഇതേ പാരാഗ്ലൈഡിങ് അല്ലേ, ഇതിന് വേറൊരു പേരായിരുന്നു എന്ന് പറയുന്നത്. ആ മോട്ടറല്ലേ?
പാരാമോട്ടോറോ എന്നാ മോട്ടോർ ഗ്ലൈഡിങ്ങോ അങ്ങനെ എന്തോ മറന്നുപോയി.
ആ അങ്ങനെ കണ്ട.
കുറേ സ്വാമിമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളധികം സ്വാമിമാരെ ഒന്നും കണ്ടില്ലായിരുന്നു.
അവരൊക്കെ ആദ്യം വന്നിട്ട് പോയി, കുറച്ച് പേരൊക്കെ ഉള്ളൂ.
പോയി, നമ്മൾ വരാൻ താമസിച്ചു പോയി. അതാ. അപ്പൊ സ്നാനമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു പോവാ. സന്ധ്യയായപ്പോ തന്നെ തിരക്കൊക്കെ കുറഞ്ഞു. ആയിരുന്നോ?
ഒരു
ത്രിവേണി സംഗമത്തിൽ ഒരാൾ 2 ജാറ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട് വെള്ളം കൊണ്ടിരുന്നു.
ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം വായുകളി കുപ്പിക്കകത്ത് കൊടുക്കും.
ആ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും വായുഗുളിക കുപ്പിക്കകത്താ കൊടുക്കുന്നതെന്നാ പറഞ്ഞേ.
എല്ലാവർക്കും കൊടുത്ത് തേണ്ടേ?
അപ്പം എല്ലാവരും ഇന്ന് പോയി സ്നാനമൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്വാമിജി അവിടെ റൂം ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എല്ലാവരും ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ അലക്കിയിട്ടു. അത് കഴിഞ്ഞ് എല്ലാവരും ഒരു ചൂട് ചായയൊക്കെ അവിടെ നിന്ന് കുടിച്ചപ്പോഴത്തേനും എല്ലാവരും ഓക്കെ അല്ലേ? നടന്നതിൻ്റെ ആ ക്ഷീണമൊക്കെ മാറി. അല്ല, കുളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അല്ലേ, സ്നാനം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒരു ഫ്രഷ് ആയായിരുന്നു. അപ്പം kumbamela വന്നിട്ട് നമുക്ക് നാഗസന്യാസിമാരെ അഘോരികളെ ഒന്നും കാണാൻ പറ്റിയില്ല. അവരൊക്കെ വന്നിട്ട് നേരത്തെ പോയെന്ന് തോന്നുന്നു. പിന്നെ ഒത്തിരി കുറേ ഏരിയയിലൊക്കെ ഇത് നമ്മൾ പോകാനുണ്ട്. അവിടെയൊക്കെ കുറച്ച് പേരൊക്കെ കാണുമായിരിക്കും.
ഇപ്പം kumbamela തീരാറായില്ലേ, അതുകൊണ്ട് അധികം ആൾക്കാരെ നമ്മൾ കണ്ടില്ല.
അതല്ല, നമ്മൾ അഗാഡകളിലൊക്കെ പോകണമെന്ന് ഓർത്തായിരുന്നു. 13 അഗാഡകളുണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോകാൻ ഈ ഭയങ്കര തിരക്കാണ്, വണ്ടികളൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല.
അതുകൊണ്ട് ശരിക്കും kumbamela കാണുമ്പോഴേ, അല്ലെ കുംഭമേളയ്ക്ക് നമ്മൾ വരുമ്പം അവരെ കാണുന്ന അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു കുംഭമേളയുടെ ഒരു പൂർണ്ണത അന്നേരം ഉണ്ടാവുള്ളൂ.
ആ ശരിയാ.
അല്ല, ഇനി മഹാകുംഭമേളയിൽ ഇനി നമുക്ക് പങ്കെടുക്കാൻ പറ്റുകയില്ലെന്നേ ഉള്ളൂ. പൂർണ്ണ കുംഭമേളയൊക്കെ ഇനിയുണ്ടല്ലോ.
അതെ.
അപ്പോൾ അന്ന് വരുമ്പോൾ കാണാം. ഇനിയൊരു ഇതുണ്ടെങ്കിൽ ഒരിക്കൽ കാണാം. അപ്പോൾ അവിടെ രാജേഷ് ബ്രോയും ചായ ബ്രോയും കൂടെ കഞ്ഞി വെക്കാനുള്ള പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
കഞ്ഞിക്ക് അച്ചാറിരിപ്പുണ്ടല്ലോ.
ആ അച്ചാറേ ഉള്ളൂ. പിന്നെ പയറിന് എത്ര വിസിൽ വേണമെന്നൊക്കെ ചോദിച്ചോ?
കഞ്ഞിക്ക് പയറുണ്ട്, അടുത്ത് വേറെ ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്.
കഞ്ഞിക്ക് വേറൊരു സ്പെഷ്യൽ കറി തരും, എന്നാന്ന് പറയത്തില്ല, സസ്പെൻസാ.
കണ്ടോ, കഞ്ഞിക്കകത്ത് വെള്ളമൊന്നുമില്ല. പടി പിടിച്ചേനെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ.
അത് വെന്തോന്ന് നോക്കി.
ആ അതെ അതെ അതെ.
ഇത് എന്നാ തവി എന്നൊക്കെ ചെയ്യുവാന്ന് പറഞ്ഞാലും മെയിൻ ഡ്രൈവറോട് നമ്മൾ ഒപ്പീനിയൻ എടുക്കാതെ നമ്മളൊരു കാര്യം ചെയ്യത്തില്ല.
ആ,
ആ അതാണ്, അങ്ങനെ വേണം, അങ്ങനെ വേണം.
അങ്ങനെയാ. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ ഒരു കറി ചെയ്യുന്നുണ്ട്, അതെന്നാന്ന് മാത്രം പറയത്തില്ല, സസ്പെൻസാ.
പറയണ്ട, അത് കഴിക്കാൻ തന്നാൽ മതി.
ആ സസ്പെൻസാ.
അപ്പം ഇന്ന് നമ്മളാകെ ഉച്ചയ്ക്ക് ആ കച്ചോരിയും ചോറും കഴിച്ചതേ ഉള്ളൂ.
ഇന്നത്തെ ദിവസം വേറൊന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ പോലും കുടിച്ചിട്ടില്ലെന്ന് പറയാം.
അതെ,
പിന്നെ വൈകുന്നേരം ഇപ്പോൾ അവിടെ വന്നൊരു ചായ കുടിച്ചാ.
ആ അതെ, അവിടെ വന്നാൽ ചായ കുടിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്.
കറിയൊന്നും ഇല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അതെ അതെ.
ആ, ഭയങ്കര ടേസ്റ്റായിരിക്കും, സംശയമായിരിക്കുന്നു.
അപ്പോൾ കഞ്ഞി അച്ചാറ്, നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി, ചെറുപയർ മെഴുക്ക് പുരട്ടി പോരെ, ഉപ്പ്.
വൻപയറായിരുന്നു നല്ലതായിരുന്നു. ചെറുപയറാണോ?
ആ ചെറുപയറാണ് വെച്ച്, ചെറുപയറാണ് കൂടുതലിരുന്നത്, അതുകൊണ്ട് ചെറുപയർ വെച്ചു.
ആണോ? ആ, അത് ശരി.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ കഞ്ഞി കുടിക്കാൻ വേറെ കുറേ പേരൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 2 കുക്കറിനകത്താണ് കഞ്ഞി വെച്ചേക്കുന്നത്, അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നല്ലപോലെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇന്ന് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് നാളെ രാവിലെ നമുക്ക് എണീറ്റ് അയോധ്യയിലേക്ക് പോകണം. അപ്പോൾ അയോധ്യയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.